ഭാര്യ മരിച്ചു, അത് മൂന്ന് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു, പതിനൊന്ന് കഴിഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാ, എടാ ഒരു നല്ല പെണ്ണുണ്ട്, ആലോചിക്കട്ടെ. പതിനൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴാ വന്ന് ചോദിക്കുന്നത്, ഒരു നല്ല പെണ്ണുണ്ട്, ആലോചിക്കട്ടെ. ഭർത്താവ് പറയുക, അളിയ നാൽപ്പത് കഴിയട്ടെ, ഇല്ലെങ്കിൽ നാട്ടുകാരെന്തോ പറയുമെന്ന്. ഇതാ അവസ്ഥ. ഇന്നത്തെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പറഞ്ഞാൽ ചിലത് പിന്നെ നാൽപ്പതാകുന്നതിന് മുമ്പേ കെട്ടുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പറയടോ അല്ലേ? നാൽപ്പത് അത് കഴിയട്ടെ, കാരണം നാൽപ്പത് കഴിഞ്ഞിട്ട് കെട്ടാൻ വേണ്ടി കാത്തിരിക്കുക. വലിയ സ്നേഹമാ, എന്റെ ജീവനായിരുന്നു ഉസ്താദ് എന്റെ ആമിന. എവിടെ ജീവൻ? എന്ത് ജീവൻ? എന്താ പെണ്ണുങ്ങളെ ചിന്തിച്ചു നോക്കിയേ. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾ ഇതേയിരിക്കണമെന്നാ. ആരായിരിക്കണേ? ഏതെങ്കിലും ഉമ്മാമ്മമാര്. എടാ ഭർത്താവ് മരിച്ച നാല് മാസവും പത്ത് ദിവസം ഇതേയിരിക്കണമെന്നാ. ഏത് പെണ്ണായിരിക്ക? നാൽപ്പത് വരെ എങ്ങനെയും തട്ടിയും മുട്ടിയിരിക്കുക, എന്നിട്ട് പതുക്കെ ഇറങ്ങി തുടങ്ങും. ഇദ്ദയോ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട